നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്ത് ഓരോ ദിവസം കഴിയുന്തോറും ഭീതിയും ആശങ്കയും വർദ്ധിക്കുകയാണ്. വീണ്ടും രണ്ടുപേർ കൂടി യു എ ഇയിൽ കോവിഡ് ബാധിച്ച് മരിച്ചു. മുന്നൂറ്റി എൺപത്തിയേഴ് പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചതോടെ രാജ്യത്തെ രോഗബാധിതരുടെ എണ്ണം നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്നായി. യു എ ഇയിൽ മരണസംഖ്യ ഉയരുന്നത് വലിയ തോതിലുള്ള ആശങ്കയാണ് ഉളവാക്കുന്നത്. ഏഷ്യൻ രാജ്യത്ത് നിന്നുള്ള രണ്ടു പേരാണ് ഇന്ന് മരിച്ചത്. മരണസംഖ്യ ഇതോടെ ഇരുപത്തിരണ്ടായി. തൊണ്ണൂറ്റിരണ്ട് പേർക്ക് രോഗം ഭേദമായി. മൊത്തം രോഗവിമുക്തർ ഇതോടെ അറുന്നൂറ്റി എൺപതായി. ഇരുപത്തിരണ്ടായിരം പേരിൽ കൂടി കോവിഡ് പരിശോധന നടന്നതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. തങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചുള്ള ആശങ്കയിലാണ് പ്രവാസികൾ. അവർ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. നാട്ടിലേക്കുള്ള വിമാന സർവീസുകൾ ആരംഭിക്കുന്ന തീയതിയുടെ പ്രഖ്യാപനം കാത്തിരിക്കുകയാണ് വലിയൊരു വിഭാഗം പ്രവാസികൾ. തങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനം കൊണ്ട് നാട്ടിൽ വിശപ്പകറ്റുന്നവരുടെ മുഖം ഓർത്തുള്ള ആവലാതിയാണ് പലർക്കും. നാട്ടിലെത്തിയാലുള്ള ജീവിതം ദുഷ്കരമാകുമെങ്കിലും മരണഭീതിയിൽ നിന്നെങ്കിലും രക്ഷപ്പെടാമല്ലോ എന്നാണ് ഭൂരിഭാഗം പേരും ചിന്തിക്കുന്നത്. തൊഴിൽ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിലും എല്ലാ പ്രവാസി കുടുംബങ്ങളും ഏറെ ആശങ്കപ്പെടുകയാണ്. ഇതിനിടയിലാണ് ഇടിത്തീ പോലെ യു എ ഇയുടെ പുതിയ തീരുമാനം. കോവിഡ് ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ കടുത്ത നടപടിക്കൊരുങ്ങിയിരിക്കുകയാണ് യു എ ഇ. സ്വന്തം പൗരന്മാരെ സ്വീകരിക്കാൻ തയ്യാറാകാത്ത രാജ്യങ്ങളുമായുള്ള തൊഴിൽ സംബന്ധിയായ ധാരണാപത്രങ്ങൾ റദ്ദാക്കാനുള്ള ആലോചനയിലാണ് യു എ ഇ ഇപ്പോൾ. ഇത്തരം രാജ്യങ്ങളിൽ നിന്നും ഭാവിയിലുള്ള തൊഴിൽ നിയമനങ്ങൾ നിയന്ത്രിക്കുന്നതുൾപ്പെടെയുള്ള നടപടികളും യു എ ഇ ആലോചിക്കുന്നുണ്ട്. എന്തു നടപടികൾ സ്വീകരിക്കണമെന്നത് സംബന്ധിച്ച് പഠിക്കും. സ്വന്തം പൗരന്മാരുടെ ആവശ്യത്തോട് അതത് രാജ്യങ്ങൾ മൗനം പാലിക്കുന്ന സാഹചര്യത്തിലാണ് യു എ ഇയുടെ ഈ നടപടിയെന്നും മന്ത്രാലയം വിശദമാക്കുന്നുണ്ട്. സ്വന്തം പൗരന്മാരുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് ഉത്തരവാദിത്തത്തോടെയുള്ള ഉചിതമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്നും മന്ത്രാലയം വക്താവ് ആവശ്യപ്പെട്ടിരുന്നു. നാട്ടിലേക്ക് പോകാൻ സന്നദ്ധരാകുന്ന പ്രവാസികൾക്ക് അവധി ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും യു എ ഇ പ്രഖ്യാപിച്ചിരുന്നു. സ്വകാര്യ മേഖലയിൽ അവധി നൽകുന്നത് സംബന്ധിച്ച് ചില നിയമങ്ങളും അവർ പാസാക്കി. യു എ ഇയുടെ ഈ തീരുമാനം ഇന്ത്യയുടെ ആത്മാഭിമാനത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. ഒട്ടേറെ യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിനകം തന്നെ യു എ ഇയിലെ തങ്ങളുടെ പൗരന്മാരെ തിരിച്ചു കൊണ്ടുപോയി കഴിഞ്ഞു. ഇന്ത്യക്കാർക്ക് പോകാനായി എമിറേറ്റ്സ്, ഫ്ലൈ ദുബായ് ഉൾപ്പെടെയുള്ള യു എ ഇ വിമാന കമ്പനികൾ പ്രത്യേക വിമാന സർവീസുകളും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇന്ത്യ അനുമതി നൽകാത്തതിനാൽ പിന്നീട് അവ റദ്ദാക്കുകയായിരുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരെ ഒരുമിച്ച് തിരിച്ചെടുക്കണമെന്നല്ല, എന്നാൽ ഏറ്റവും കൂടുതൽ വിഷമതകൾ അനുഭവിക്കുന്നവരെയെങ്കിലും അല്ലെങ്കിൽ കോവിഡ് നെഗറ്റീവായ പ്രവാസികളെയെങ്കിലും അടിയന്തരമായി നാട്ടിലെത്തിച്ചാൽ കൂടുതൽ അപകടത്തിൽ നിന്നും നമ്മുടെ പ്രവാസികളെ രക്ഷിക്കാൻ സാധിക്കില്ലേ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. നമ്മുടെ നാടിന്റെ നട്ടെല്ലായ പ്രവാസികൾ ദുരിതം പേറി ജീവിക്കുമ്പോൾ എങ്ങനെയാണ് ഭരണകൂടത്തിന് ഇങ്ങനെ നിസ്സംഗത പാലിക്കുവാൻ സാധിക്കുന്നത്? കേന്ദ്രം ഇനിയും കൈയും കെട്ടി നോക്കി നിൽക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. യുദ്ധകാലാടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചേ തീരൂ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.